ഇപ്പോഴും ക്ലാരിറ്റി ഇല്ലായ്മയാണ് ഞങ്ങളുടെ ക്ലാരിറ്റി എന്ന് പറഞ്ഞുകൊണ്ട് കയ്യും കെട്ടി കോടതിയിൽ പോയി നിൽക്കുന്ന കേന്ദ്രത്തെയും സംസ്ഥാനത്തെയും അല്ലേ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ ഉണ്ടായിരുന്ന അവശിഷ്ടങ്ങളൊക്കെ നമ്മളൊക്കെ നേരിട്ട് കണ്ടതാണ്. വലിയ വീടുകൾ, വാഹനങ്ങൾ, വില കൂടിയ വാഹനങ്ങൾ, അതൊക്കെയുള്ള ആളുകൾക്കാണ് അതെല്ലാം ഒറ്റ രാത്രി കൊണ്ട് നഷ്ടമാകുന്നത്. ദുരന്തമുണ്ടായ മേഖല, തങ്ങളുടെ വീടിരുന്ന ഇടം, അവിടേക്കൊക്കെ വീണ്ടും വന്ന് ഹൃദയം തകർന്നവർ പോകുന്നതുമൊക്കെ നമ്മൾ കണ്ടവരാണ്. ഇതെല്ലാം സർക്കാരും കണ്ടതാണ്, കേന്ദ്രമായാലും സംസ്ഥാനമായാലും. കിട്ടേണ്ട സഹായങ്ങൾ കിട്ടേണ്ട സമയത്ത് കിട്ടണം. ദാഹിക്കുമ്പോഴാണ് വെള്ളം കൊടുക്കേണ്ടതെന്ന് പറയും. ഇവിടെ എന്ന് വെച്ചാൽ 4 മാസം കഴിഞ്ഞിട്ടും കണക്കിനെ ചൊല്ലിയുള്ള തർക്കമാണ്. എന്തെങ്കിലും ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതെങ്കിലും പറയാം. സ്റ്റേറ്റ് എന്താണ് ചെയ്തു തുടങ്ങിയത്? ഈ കേന്ദ്രത്തിൽ നിന്ന് തുക വന്നു കഴിഞ്ഞാൽ ഉടൻ പുനരധിവാസം നടപ്പാക്കുന്നതിനായിട്ടുള്ളൊരു രൂപരേഖയായിട്ടുണ്ടോ? ആളുകളൊക്കെ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. ആ കോൺട്രിബ്യൂട്ട് ചെയ്ത തുക എവിടെയാണ്? ആ തുക ഉപയോഗിച്ച് ആർക്കെങ്കിലും ഒരു ബക്കറ്റ് മഗ്ഗുമെങ്കിലും വാങ്ങിക്കൊടുത്തിട്ടുണ്ടോ? ഇഷ്ടം പോലെ സഹായം വന്നു. ആ വന്ന സഹായമൊക്കെ കൂട്ടിയിട്ടത് എവിടെയാണെന്നത് നമ്മൾ കണ്ടതാണല്ലോ. ആ കൂട്ടിയിട്ട ഭക്ഷണ സാധനങ്ങൾ പുഴുവരിച്ച് കൂടിക്കിടക്കുന്നത് എവിടെയാണ് എന്നത് നമ്മൾ കണ്ടതാണ്. കൃത്യമായ ഒരു രൂപരേഖയോടുകൂടി ഈ ദുരന്ത ബാധിതരുടെ കാര്യത്തിൽ എവിടെയൊക്കെ ഇടപെട്ടിട്ടുണ്ട് എന്ന് ചോദിച്ചാൽ രക്ഷാപ്രവർത്തനത്തിന് എല്ലാവരും ചേർന്ന് നിന്നുകൊണ്ട് രക്ഷാപ്രവർത്തനം നടത്തിയത് കേന്ദ്രമായാലും സംസ്ഥാനമായാലും. ഇന്ന് DYFIയുടെ ധനസമാഹരണം അവർ അത് പബ്ലിസൈസ് ചെയ്തു. 20 കോടി പ്ലസ് ആണ് അവർ കണ്ടെത്തിയിരിക്കുന്നത്. 25 വീടുകളായിരുന്നു അവർ വെച്ചിരുന്നത്. പക്ഷേ അതിൽ കൂടുതൽ നിർമ്മിച്ചു കൊടുക്കാൻ പറ്റുമെന്ന് പറയുന്നു. ലീഗ് ചെയ്യുന്നു, സേവാഭാരതി ചെയ്യുന്നു, മറ്റ് സന്നദ്ധ സംഘടനകൾ ചെയ്യുന്നു. എല്ലാവരും സ്വന്തം നിലയ്ക്ക് ചെയ്തു തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഒരു പദ്ധതി നടപ്പാക്കുന്ന, ഇപ്പോൾ സ്മാർട്ട് സിറ്റിയൊക്കെ 13 കൊല്ലം ഇഴച്ചിട്ടിട്ട് അവസാനിപ്പിക്കുന്നത് പോലെയല്ല ഇത്. ദുരന്ത ബാധിതരായ, വീടില്ലാതായ, വസ്തുവകകളില്ലാതായ, ഉപജീവനോപാധികളില്ലാതായ മനുഷ്യരുടെ കാര്യമാണ്. അതിന് ഈ ഫയൽ ഇങ്ങനെ പതുക്കെ പതുക്കെ അനക്കി കൊണ്ടുപോയിട്ടൊന്നും ഒരു കാര്യവുമില്ല. രണ്ട് ഭാഗത്തും വീഴ്ചയുണ്ട് എന്നതാണ് ഈ വിഷയത്തിൽ എൻ്റെ പക്ഷം. പ്രധാനമന്ത്രി വന്നു പോയിട്ട് എന്തുകൊണ്ട് സഹായം ഇതുവരെ കൊടുത്തില്ല എന്ന ചോദ്യം പ്രസക്തമായിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. കാരണം ദുരന്ത ബാധിതരോട് സ്റ്റേറ്റും സെന്ററും ഒരേ രീതിയിൽ തന്നെ ഒരു കാലവിളംബം വരുത്തിക്കൊണ്ടുള്ള കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതൊരു വസ്തുതയാണ്. അതിൽ ഒരു ഭാഗത്ത് മാത്രമാണ് പഴിയെന്ന് നമ്മൾ പറയുന്നതിൽ അർത്ഥമില്ല. ദുരന്ത ബാധിതരെ വേണ്ട രീതിയിൽ ടേക്ക് കെയർ ചെയ്തിട്ടില്ല. ദുരന്തത്തിലെല്ലാം നഷ്ടപ്പെട്ട മനുഷ്യരോടാണ്. അവരുടെ മുഖത്ത് നോക്കി ഇങ്ങനെ കണക്ക് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവർ തിരിച്ചു ചോദിക്കും, നിങ്ങളുടെ രാഷ്ട്രീയം കളിക്കാൻ വേണ്ടി ഞങ്ങളുടെ ജീവിതം നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ എടുത്ത് വിലക്കി വെച്ചിരിക്കുന്നത് എന്നുള്ള ചോദ്യം ആ ജനങ്ങൾ ചോദിക്കുന്നുണ്ട്. അത് ഇനിയും കേട്ടില്ല എന്നുണ്ടെങ്കിൽ അത് നാട് മുഴുവൻ ചോദിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തും. അതായത് ചൂരൽമല, മുണ്ടക്കൈ, ആ 3 വാർഡ് എന്നൊക്കെ പറയുന്നവർ ഓർക്കേണ്ടത് ആ ഒരു 3 വാർഡിനെ പൂർണ്ണമായും മലയാളി എവിടെയുണ്ടോ അവിടെയൊക്കെയുള്ള മലയാളി ഏറ്റെടുത്തതാണ്. ഈ 2024 കണ്ട ഏറ്റവും വലിയ ദുരന്തങ്ങളിൽ ഒന്നായി വയനാട് ലാൻഡ് സ്ലൈഡും അടയാളപ്പെടുത്തിയിരിക്കുകയാണ്. 10 എണ്ണം എടുത്ത് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ ആദ്യത്തെ 3 എണ്ണത്തിൽ വരുന്നത് വയനാട് ലാൻഡ് സ്ലൈഡാണ്. അതുകൂടി നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് വേണം ആ ദുരന്ത ബാധിതർക്കായിട്ടുള്ള പാക്കേജ് തയ്യാറാക്കുന്നതിലായാലും ഒക്കെ കാര്യങ്ങൾ ചെയ്യാൻ. എന്തായാലും അവർക്കാവശ്യമായ സഹായം ലഭ്യമാക്കുന്നതിൽ പൂർണ്ണ പരാജയമാണ് കേന്ദ്രമായാലും സംസ്ഥാനമായാലും. ഇവിടെ പുനരധിവാസത്തിന് എത്ര പണം വേണം, ആ പുനരധിവാസത്തിനുള്ള പണം നിങ്ങൾ എങ്ങനെയാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്, അത്രയും പറഞ്ഞാൽ മതി.